കുറേ ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഷർഫുദ്ദീൻ നായകനായിട്ട് കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മൂവിയാണല്ലോ the pet detective എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന് ഇന്നലെ ദീപാവലി ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. ആറാമത്തെ ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച ശരിക്കും ഒരു ചൊവ്വ ടെസ്റ്റ് തന്നെ സിനിമ ബോക്സ് ഓഫീസിൽ നേരിടും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. കാരണം വീക്കെൻഡ് കഴിഞ്ഞിരിക്കുന്നു, വെക്കേഷൻ ഹോളിഡേയ്സ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാനിരിക്കുന്നത് വർക്കിംഗ് ഡേയിൽ എങ്ങനെ സിനിമ ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകും, അതിനെ ആശ്രയിച്ചായിരിക്കാം സിനിമയുടെ വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുക. ഇന്നലെ തിങ്കളാഴ്ച ദീപാവലി ദിവസം ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. കേരള തിയേറ്ററുകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി തീരാനും the pet detective എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചു. അങ്ങനെ ആകെ സിനിമയ്ക്ക് അഞ്ച് ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. നല്ലൊരു കളക്ഷനിലേക്ക് തന്നെയാണ് Pet Detective എന്ന് പറയുന്ന ചിത്രം എത്തപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു റിവ്യൂ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കളക്ഷൻ ഈ ഒരു സിനിമ നേടുമെന്ന് നമ്മൾ ഒരിക്കലും ഉറപ്പിച്ചിട്ടില്ലായിരുന്നു. അത്തരത്തിലുള്ള സമ്മിശ്ര പ്രതികരണമായിരുന്നു സിനിമക്ക് ആദ്യ റിവ്യൂ കാര്യങ്ങളെല്ലാം വന്നപ്പോൾ കിട്ടിയത്. എന്നാൽ ഇപ്പോൾ ചില ആളുകൾ ഈ ഒരു സിനിമയ്ക്ക് നല്ല പോസിറ്റീവ് റിപ്പോർട്ടും പറയുന്നുണ്ട്. ഷാഫി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി രണ്ടിൽ തിയേറ്ററിലെത്തിയ മൂവിയാണല്ലോ കല്യാണരാമൻ എന്ന് പറയുന്ന ചിത്രം. അന്നത്തെ കാലഘട്ടത്തിൽ പക്ക കളർഫുൾ എന്റർടൈനർ സിനിമയായിരുന്നു കല്യാണരാമൻ എന്ന് പറയുന്ന ചിത്രം. തിയേറ്ററിൽ വലിയ വിജയം കൊണ്ടുവരികയും ചെയ്ത സിനിമ ഇപ്പോൾ ഇതാ ഫോർ കെ വെർഷനിൽ വീണ്ടും തിയേറ്ററിലേക്ക് എത്താൻ തയ്യാറായി നിൽക്കുന്നു. Dileep, Navya Nair, Kunchacko Boban, Jyothirmayi, Lalu Alex, Siddique Lal, Innocent, Saleem Kumar ഇവരെല്ലാം തകർത്ത് അഭിനയിച്ച സിനിമ വീണ്ടും ഫോർ കെ വേർഷനിൽ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ സിനിമ വലിയ വിജയം കൈവരിക്കുമെന്ന് തന്നെയാണ് നാം എക്സ്പെക്ട് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു ഫാൻ ബേസ് ഉള്ള സിനിമ തന്നെയാണ് കല്യാണരാമൻ എന്ന് പറയുന്ന സിനിമ. ഈ ഒരു ചിത്രം വീണ്ടും തിയേറ്ററിൽ വിജയം കൊണ്ടുവരുമെന്ന് പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു കളർഫുൾ എന്റർടൈനർ സിനിമയാണ്. അതോടൊപ്പം തന്നെ നല്ല കോമഡിയുണ്ട്. ആവശ്യത്തിന് ഓരോ ഘട്ടത്തിലും സിനിമയിൽ നല്ല എന്റർടൈനറാക്കി നിർത്തുന്ന പാട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സിനിമ എങ്ങനെയാവണമെന്ന് പ്രേക്ഷകൻ ചോദിച്ചാൽ അത് കല്യാണരാമൻ പോലെ ആവണം എന്ന് പറയുന്ന ഒരു ജനം ഇവിടെ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. പക്ക എന്റർടൈനർ സിനിമ എന്ന ലെവലിൽ തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ച സിനിമ വീണ്ടും തിയേറ്ററിലെത്തിയാൽ വിജയിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ടേസ്റ്റ് വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. ദീപാവലി റിലീസായിട്ട് തമിഴിൽ നിന്നും പ്രധാന ക്ലാസ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ രണ്ട് സിനിമകളാണല്ലോ ബൈസൺ എന്ന് പറയുന്ന മൂവിയും അതോടൊപ്പം തന്നെ ഡ്യൂഡ് എന്ന് പറയുന്ന ചിത്രവും. മാരി സെൽവരാജ് ആയിരുന്നു ബൈസൺ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തിരുന്നത്. ധ്രുവ് വിക്രം നായകനായിട്ട് എത്തുന്നു എന്ന സിനിമ എന്ന പ്രത്യേകതയും ബൈസൺ എന്ന് പറയുന്ന സിനിമയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഡ്യൂഡ് എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുന്ന സമയത്ത് പ്രദീപ് രംഗനാഥൻ നായകനായിട്ട് വരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മുന്നേ റിലീസായ രണ്ട് സിനിമകളും തിയേറ്ററിൽ വലിയ വിജയം കൊണ്ടുവന്ന സിനിമ. അതുകൊണ്ട് തന്നെ ഡ്യൂഡ് എന്ന് പറയുന്ന സിനിമയ്ക്ക് നല്ല എക്സ്പെക്റ്റേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. റിലീസിൻ്റെ മുന്നേ തന്നെ സിനിമയ്ക്ക് വലിയൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു. മലയാളത്തിലെ പ്രിയ താരം മമിത ബൈജു നായികയാവുന്ന സിനിമ എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ടായിരുന്നു. ആദ്യ മൂന്ന് ദിവസങ്ങളിലെ ബൈസൺ ആൻഡ് ഡ്യൂഡ് സിനിമകളുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം എടുത്തു നോക്കിയാൽ ബൈസൺ എന്ന് പറയുന്ന സിനിമ ഡ്യൂഡ് എന്ന് പറയുന്ന ചിത്രത്തിന് ശക്തനായിട്ടുള്ള ഒരു എതിരാളിയെ അല്ലായിരുന്നു. എന്നാൽ നാലാം ദിവസമായ ഇന്നലെ ദീപാവലി ദിവസം സിനിമ നല്ലൊരു ക്ലാഷ് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിരിക്കുന്നത്. തമിഴ് ബോക്സ് ഓഫീസിൽ നല്ല കളക്ഷൻ ഈ ഒരു സിനിമ നേടിയെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചിത്രത്തിൻ്റെ കേരളത്തിലെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് കേരളത്തിൽ മികച്ച കളക്ഷനോട് കൂടെ മുന്നോട്ട് പോകുന്നത് ഡ്യൂഡ് എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. ബൈസൺ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടത്ര പ്രൊമോഷൻ കാര്യങ്ങളൊന്നും കൊടുക്കാത്തതിനാൽ വലിയ കളക്ഷനിലേക്ക് കേരളത്തിൽ എത്തിപ്പിടിക്കാൻ ബൈസൺ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഡ്യൂഡ് എന്ന് പറയുന്ന സിനിമയേക്കാൾ മികച്ച റിവ്യൂ കാര്യങ്ങളെല്ലാം കേരളത്തിലും വന്നിരിക്കുന്നത് ബൈസൺ എന്ന് പറയുന്ന സിനിമയ്ക്ക് തന്നെയാണ്. നാലാമത്തെ ദിവസം ദീപാവലി ദിവസം ബൈസൺ എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ. എന്നാൽ ഡ്യൂഡ് എന്ന് പറയുന്ന സിനിമ ഈ ഇതേ ദിവസം നേടിയിരിക്കുന്നത് അൻപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. ബൈസൺ എന്ന് പറയുന്ന സിനിമയുടെ ആകെ നാല് ദിവസത്തെ കേരള കളക്ഷൻ അൻപത്തി മൂന്ന് ലക്ഷത്തോളം രൂപ. ഡ്യൂഡ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ആകെ നാല് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് രണ്ട് കോടി മുപ്പത്തേഴ് ലക്ഷം രൂപ. കേരളത്തിൽ ഡ്യൂഡ് എന്ന് പറയുന്ന സിനിമയെ മറികടക്കാൻ ഒരിക്കലും ബൈസൺ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കില്ല. എന്നാൽ തമിഴ്നാട്ടിലും ചിത്രത്തെ മറികടക്കാൻ ബൈസൺ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കില്ലെങ്കിലും എന്നാൽ ഡ്യൂഡ് എന്ന് പറയുന്ന സിനിമയ്ക്ക് നല്ലൊരു ക്ലാഷ് കൊടുത്ത് തമിഴ് ബോക്സ് ഓഫീസിൽ നിന്നും നല്ലൊരു കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ ബൈസൺ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കുമെന്നാണ് സിനിമയുടെ തമിഴ് കളക്ഷൻ കാര്യങ്ങളെല്ലാം പുറത്തു വരുന്ന സമയത്ത് വ്യക്തമാവുന്നത്. ബുക്കിങ്ങിലും ഇന്നലെ സിനിമ നല്ല രീതിയിൽ മുന്നോട്ട് പോയിരിക്കുന്നു. ഹൺഡ്രഡ് കേക്ക് മുകളിൽ ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം ഡ്യൂഡ് എന്ന് പറയുന്ന സിനിമക്കും ബൈസൺ എന്ന് പറയുന്ന സിനിമക്കും ഇന്നലെ ദീപാവലി ദിവസം ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആക്കാൻ സാധിച്ചിരിക്കുന്നത്. ദീപാവലി ദിവസം പത്തൊൻപതാമത്തെ ദിവസവും കാന്താര സിനിമയ്ക്ക് കേരളത്തിലും അതോടൊപ്പം തന്നെ ഇന്ത്യയിലും മികച്ച ദിവസം തന്നെയാണ് ആയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇന്നലെയും സിനിമയ്ക്ക് ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചു. ഒരു കോടി പതിനാല് ലക്ഷത്തോളം രൂപയാണ് സിനിമയുടെ കേരളത്തിലെ പത്തൊൻപതാമത്തെ ദിവസത്തെ കളക്ഷൻ. അങ്ങനെ ആകെ പത്തൊൻപത് ദിവസങ്ങൾ കൊണ്ട് അൻപത്തൊന്ന് കോടി എഴുപത്തി ആറ് ലക്ഷത്തിലേക്ക് ആകെ ചിത്രത്തിൻ്റെ കേരള കളക്ഷൻ എത്തിയിരിക്കുന്നു. ചിത്രത്തിൻ്റെ പത്തൊൻപത് ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ എണ്ണൂറ് കോടിക്കടുത്തേക്കും എത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസങ്ങൾ ചിത്രത്തിന് എന്തായാലും വർക്കിംഗ് ഡേ ദിവസങ്ങളാണ്. ആ ഒരു ദിവസങ്ങളിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും വലിയ കളക്ഷൻ കാര്യങ്ങളൊന്നും കാന്താര എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. പിന്നീട് വീണ്ടും സിനിമയ്ക്ക് വീക്കെൻഡ് വരുമ്പോൾ മികച്ച ഒരു ഒക്യുപ്പൻസിയോട് കൂടെ തിയേറ്ററിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. എന്തായാലും സിനിമ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും എല്ലാം ആയിരം സി ആർ തികച്ചതിൻ്റെ ശേഷം മാത്രമേ തിയേറ്റർ വിടൂ എന്നാണ് സിനിമയുടെ ഇപ്പോഴത്തെ ബോക്സ് ഓഫീസ് പവറിൽ നിന്നും മനസ്സിലാവുന്നത്. നവംബർ ഫസ്റ്റ് വീക്കിലെ സ്റ്റേറ്റ് അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണല്ലോ. ഈ വർഷത്തെ ജൂറി ചെയർമാനായിട്ട് നിയമിച്ചിരിക്കുന്നത് തമിഴ് താരം പ്രകാശ് രാജിനെയാണ്. നൂറ്റി ഇരുപത്തെട്ടോളം സിനിമകളാണ് അവാർഡിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെൻസർ ചെയ്ത സിനിമകളാണ് അവാർഡിലേക്ക് പരിഗണിക്കുക.
എന്നാൽ ആ ചിത്രങ്ങൾ തിയേറ്ററിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും അവാർഡിലേക്ക് പരിഗണിക്കും. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എല്ലാ കാറ്റഗറിയിലും ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രം ശക്തമായിട്ടുള്ള മത്സരം നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഈ ഒരു ചിത്രം എല്ലാ വിഭാഗം ഡിപ്പാർട്ട്മെൻറ്റും മികച്ച ക്വാളിറ്റി പുലർത്തിയിരിക്കുന്നു. മികച്ച നടൻ, അതോടൊപ്പം തന്നെ മികച്ച സൗണ്ട് ക്വാളിറ്റി, മികച്ച മിക്സിങ്, ഏറ്റവും നല്ല തിരക്കഥ, മികച്ച ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, എല്ലാ കാറ്റഗറിയിലേക്കും മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയെ പരിഗണിച്ചിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. ഏത് മേഖല എടുത്ത് നോക്കിയാലും ഒരു വീക്ക് പോയിന്റ് ആ ഒരു ചിത്രത്തിൽ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം കാറ്റഗറിയിലേക്ക് ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രം എത്തിയിരിക്കുന്നത്. മമ്മൂക്കയുടെ പെർഫോമൻസ് തന്നെയായിരുന്നു ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു നടനിൽ നിന്നും കാണാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് നമ്മുടെ പക്ഷം. കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയിൽ ആസിഫ് അലിയും അതോടൊപ്പം തന്നെ വിജയ രാഘവനും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി മമ്മൂക്കയുമായിട്ട് ഏറ്റുമുട്ടാൻ സാധ്യതയുള്ള നായകന്മാരും ഈ സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് മമ്മൂക്കയുമായിട്ട് മാറ്റുരയ്ക്കും എന്ന് തന്നെയാണ് നാം എക്സ്പെക്ട് ചെയ്യുന്നത്. എന്നാൽ മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിലെ പ്രകടനവുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രകടനത്തിലേക്കൊന്നും കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയിൽ ആസിഫ് അലിയും വിജയരാഘവനും എത്തപ്പെട്ടിട്ടില്ല. നൻപകൽ നേരത്തെ മയക്കം എന്ന് പറയുന്ന സിനിമയിലൂടെ സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കിയ മമ്മൂക്കക്ക് വീണ്ടും ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിലൂടെ വീണ്ടും ഒരു സ്റ്റേറ്റ് അവാർഡ് കൊണ്ടുവരും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. സിനിമാ പ്രേമികൾ നവംബർ ആദ്യം ഈ ഒരു അവാർഡ് നിർണയത്തിന്റെ ഡിക്ലറേഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ചിത്രം തിയേറ്ററിലേക്ക് എത്തിയിട്ട് അൻപത്തഞ്ച് ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ ലോക എന്ന് പറയുന്ന ചിത്രം. ഓണം റിലീസായിട്ട് തിയേറ്ററിലെത്തി കൂടെയുള്ള സിനിമകളെല്ലാം വാഷൗട്ടായി പോയിട്ടും പുതിയ പുതിയ സിനിമകൾ തിയേറ്ററിലെത്തിയിട്ടും ഒരു കുലുക്കവുമില്ലാതെ തിയേറ്ററിൽ മുന്നോട്ട് പോകുന്ന ലോക എന്ന് പറയുന്ന സിനിമക്ക് ദീപാവലി ദിവസമായ ഇന്നലത്തെ കളക്ഷൻ ഗാനങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്നും ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ അൻപത്തിനാല് ദിവസങ്ങൾ കൊണ്ട് ചിത്രത്തിൻ്റെ ആകെ കേരള കളക്ഷൻ നൂറ്റി ഇരുപത്തൊന്ന് കോടി അൻപത് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. സിനിമ അങ്ങനെ ആകെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഫൈനൽ റണ്ണിലേക്ക് അടുക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് സിനിമയുടെ കളക്ഷനിൽ നിന്നും മനസ്സിലാവുന്നത്. ഇനി നാം ഉറ്റുനോക്കുന്നത് ഫൈനലി ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നൂറ്റി ഇരുപത്തിരണ്ട് സി ആർ ടച്ച് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജുനു ജുനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.